പിടിച്ചിങ്ങോട്ട് കടത്തി, ഇവിടെ ഇവിടെ കടത്തി, ഇവിടെ കടത്തിയിട്ട് അപ്പൊ തന്നെ സി പി ആർ കൊടുത്തു.
ഉം.
സി പി ആർ കൊടുത്തപ്പോൾ ഓര് പറഞ്ഞു കാര്യമില്ല കാര്യമില്ല പറയുന്നുണ്ട്, ആര് ബാക്കിൽ നിന്ന് അങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ കൊടുത്തു. ഒരു അഞ്ചാമത്തെ ഇതിൽ തന്നെ ആ കുട്ടീനെ ചുണ്ട നനഞ്ഞ്. അപ്പൊ പിന്നെ അങ്ങനെ കൊടുക്കല് അങ്ങനെ പ്രസ് ചെയ്ത് കൊണ്ട് നിന്നപ്പോ ഒരു ഒമ്പത് പത്തൊക്കെ ആയപ്പോ പിന്നെ അങ്ങനെ ബ്രീത്ത് എടുക്കാൻ തുടങ്ങിയാണ്.
ഒരു മനുഷ്യന്റെ ജീവൻ രക്ഷിക്കുക അല്ലെങ്കിൽ അതൊക്കെ പറഞ്ഞത് ദൈവികമായിട്ടുള്ളൊരു കഴിവാണ്.
കുളത്തിൽ മുങ്ങിത്താഴ്ന്ന മൂന്ന് പെൺകുട്ടികളെ സ്വന്തം ജീവൻ പണയപ്പെടുത്തി രക്ഷിച്ച് ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്ന മലപ്പുറം മങ്കട പുത്തൻവീട് സ്വദേശി പ്ലസ് ടു വിദ്യാർത്ഥിയായിട്ടുള്ള മുഹമ്മദ് ഷാമിൽ എന്ന കൊച്ചുമിടുക്കനെ കാണാനാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്.
സോഷ്യൽ മീഡിയയിലെ താരമായിട്ടുള്ള മുഹമ്മദ് ഷാമിലിനെ കാണാൻ വേണ്ടി വന്നിട്ടാണ് നമ്മൾ കേട്ടോ. ഹായ് ഷാമിലെ, എന്ത് ചെയ്തു നീ?
ഞാൻ പ്ലസ് ടു ആണ്, സയൻസ് പഠിക്കും.
ആ മോനെ ഭയങ്കര നമ്മളെ കേരളത്തിന്റെ മൊത്തത്തിൽ അഭിമാനമായിട്ടുള്ള ഒരു ഒരു വല്ലാത്തൊരു സന്തോഷ നിമിഷത്തിന്.
ഞാൻ രണ്ട് ചങ്ങായിമാര്, ഞങ്ങൾ മൂന്ന് പേര് ഇവിടെ കുളത്തിൽ കുളിച്ചായിരുന്നു.
ആ ആ
അപ്പോൾ കുളിച്ചതിന്റെ ഇടയിലാണ് ഒരു നാല് പെൺകുട്ടികള് അങ്ങോട്ട് വന്നത്.
ആ ഒരു കുളിക്കുമ്പോ മുങ്ങിയത് എന്താ സംഭവിച്ചത്?
ആ സംഭവം അങ്ങനെ പറയുകയാണെങ്കിൽ ഒരു മുങ്ങി പൊന്തി, നാലാളുണ്ട്, മൂന്നാൾ മുങ്ങി പൊന്തി, ഒരാള് വെള്ളത്തിന്റെ അടിയിൽ താന്ന് ബോധം പോയി കിടക്കുക.
ഉം ഉം ഉം
കസിൻസ് ആണ്, ഓല് ഇവിടെ എന്തോ പരിപാടിക്ക് വന്നാണ്ട് അങ്ങനെ വന്നാണ് കുളത്തേക്ക്.
ആ ആ സി പി ആർ ഒക്കെ കൊടുക്കാനൊക്കെ നേരത്തെ അറിയുന്നോ?
ആ അത് സ്കൂളിൽ നിന്ന് കിട്ടിയ ഒരു ട്രെയിനിങ്ങും.
അതെ. ഇതാണല്ലേ ആ കുളം എന്ന് പറയുന്നത്?
ആ
ആ, ആഴുണ്ടോ ഇത് നല്ലോണോ?
ഇത് ഒന്നര ആക്കായ.
ഒന്നര ആൾക്ക് ആഴുണ്ട് അല്ലേ? ഓ, അപ്പൊ ഇത് ആൾക്കാർ കുളിക്കാനൊക്കെ വരുന്ന സ്ഥലം തന്നെയാണ്.
ആ ആണ് ആണ് ആണ്. അന്ന് പറഞ്ഞാൽ ഞായറാഴ്ചയാണ്. കല ചെക്കന്മാര് ഇപ്പൊ പോയതാണ്ടില്ലേ, അതുപോലെ ചെക്കന്മാരൊന്ന് ചാടും.
ആ
ഇതിലേറെ കലങ്ങനുണ്ട്, ചെറിയ മഴയും അങ്ങനെയുള്ള ഒരു ഇതായതുകൊണ്ട് കലങ്ങിയ വെള്ളം തന്നെയാണ് അന്ന്.
ആ ഉം.
അപ്പോ ഇതിനെ സ്റ്റെപ്പോടെ അങ്ങനെ ആയൊന്നും അറിയില്ല.
ആ സ്റ്റെപ്പ് കാണുന്നില്ലല്ലോ അല്ലേ? ആ, ഒരു നാടൻ കുളമാണ്.
ആ
എന്ത് പ്രായമുണ്ട് കുട്ടികള്?
മൂന്നാളെ കല്യാണം കഴിഞ്ഞിരിക്കണെന്നാ പറഞ്ഞു. ചെറിയ കുട്ടിയാണ് താഴത്ത് പോയിക്കണത്, പന്ത്രണ്ട് വയസ്സ്, ആറാം ക്ലാസ്സിലാണ് കുട്ടി പഠിച്ചത്.
ഓ,
കുഴപ്പമില്ല. പക്ഷെ കുട്ടിക്ക് ഇങ്ങനെ പറഞ്ഞാൽ കണ്ണടച്ചാൽ അതിലുള്ള മുങ്ങി മുങ്ങി മൂന്നൊക്കെ അങ്ങനെ പറഞ്ഞു, കണ്ണടച്ചാൽ ഇങ്ങനെ ഓരോന്ന് കുണ്ട് കൂക അല്ലെങ്കിൽ മുങ്ങി പൊന്ത അങ്ങനെയുള്ള.
ആ പേടിയും ആ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
ആ മൂന്നാളെയും ഈ തെങ്ങിന്റെ ഇങ്ങോട്ടാ വലിച്ചു കയറ്റിക്കണം.
വലിച്ചു കയറ്റിയത് അല്ലേ? ആ ആ. അപ്പൊ എങ്ങനെയാ നീ അറിഞ്ഞത്? ഈ ശബ്ദം കേട്ടിട്ടാണോ? എന്താണ്?
ശബ്ദം കേട്ടത് തുടക്കത്തിൽ ഞങ്ങളിവിടെ കുളിച്ചേനു, ഞാനും രണ്ട് ചങ്ങായിമാരും, ഞങ്ങൾ മൂന്നാൾ ഇവിടെ കുളിച്ചേനു.
ആ
അപ്പോ മൂന്ന് നാല് പെൺകുട്ടികൾ അങ്ങനെ വരുന്നുണ്ടപ്പോ ഞങ്ങള് സാധാ പോലെ അങ്ങനെ കയറിപ്പോയി.
ആ
കയറിപ്പോയപ്പോ ഇവർക്ക് നാലൊക്കെ നീന്താൻ അറിയില്ല. പിന്നെ അവിടെ ഒരു ആശാ വർക്കർ ഉണ്ട് ഇവിടെ, ഞങ്ങളെ അയൽവാസി തന്നെയാണ്.
ആ
ആ താത്ത ഇങ്ങനെ പരിചയമില്ലാത്തവരെ കണ്ടപ്പോഴേ നിങ്ങളവിടെ ഉള്ളതാണ് അങ്ങനെ അന്വേഷിച്ച് വന്നു. എന്നിട്ട് ഇവരോട് ചോദിച്ചു നീന്താൻ അറിയിച്ചപ്പോ ഇല്ലായിരുന്നു, നിങ്ങൾ ഇറങ്ങണ്ടെന്നൊക്കെ പറഞ്ഞാണ്.
ഉം
അപ്പോ ആ ചെറിയ കുട്ടി പന്ത്രണ്ട് വയസ്സായ കുട്ടി ഇങ്ങനെ നാല് സ്റ്റെപ്പോ ഇങ്ങനെ വെച്ചപ്പോ അങ്ങനെ പോയതാണ്.
ഉം
അങ്ങനെ പോയപ്പോ നീ മറ്റേ കുട്ടികളൊക്കെ പിടിച്ചവരുണ്ട്, അവർക്ക് നീന്താൻ അറിയാത്തോണ്ട് അവർക്കും പേടിയുണ്ട്.
ഉം
അത് പിടിച്ചാ നോക്കി നാലാള് വീണുക്കണു ആദ്യം. അതിൽ ഒരാളങ്ങനെ കേറിയിരിക്കണേ.
ഉം
പിന്നെ ആ ആശാ വർക്കറുടെ അടുത്ത് ഒന്ന് ഒരു ചെറിയ കുട്ടിയാ, ഒന്ന് ഒന്ന് ഒന്നര വയസ്സ് രണ്ട് വയസ്സൊക്കെ ഉള്ളൂ. പിന്നെ കയ്യിൽ വേറെ ചെറിയ കുട്ടിയുണ്ട്.
ഉം
അപ്പോ ആ താത്ത ഇവിടുന്ന് കുറെ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട് ഞങ്ങളെ, കേട്ടില്ല. പിന്നെ ആ കുട്ടി താന്നുക്കണു. ആ താത്ത ഇവിടെ ഉള്ളപ്പോ തന്നെ കുട്ടി താന്നുക്കണു.
ഓ
ആ താത്ത പറയണ്ട അതിന്റെ മുടിക്ക് പിടിച്ച് വലിച്ച കാര്യമുണ്ട്. ഇവല് നോക്കണവരൊക്കെ അങ്ങനെ വീണു, മുങ്ങി പൊന്തി. അതില് ഇവിടെ നിന്നുള്ളവരൊക്കെ ഇവിടെ നിന്ന് വിളിച്ചു ചോദിച്ചാണ്. ആശാർക്കർ ആ കുട്ടീനെ കൊണ്ട് അവിടെ വന്ന് പറഞ്ഞു, മുങ്ങി പൊന്തുണ്ട് ഒരു കുട്ടി താന്നിക്കണു പറഞ്ഞു.
ഉം.
ഞാൻ റൂമിലപ്പോ എന്ത് പ്രശ്നം ഉണ്ടായിരുന്നു ഇറങ്ങി ഇറങ്ങിയപ്പോ മുങ്ങി പൊന്താന്ന് എനിക്ക് മനസ്സിലായി. താന്നതേ അറിഞ്ഞിട്ടില്ലേനു.
ഉം.
ആ കല്ല് പൊട്ടിക്കണുണ്ടോ അവിടെ നേരെ ചാടി.
ഉം.
ഇവിടെയാണ് ഓല് മുങ്ങി പൊന്തീന് ഈ സ്ഥലത്ത്.
ഓ, വാഴ ഉണ്ടാവൂലേ ഇവിടെ?
ഇവിടെ വന്നിട്ട് ആ അവിടെ അങ്ങനെ സ്ലോപ്പ് പോലെയാണ്. ഒരു കൈ കൊണ്ട് കാട്ടുണ്ട്, മുന്നിന്ന് പോകാൻ പറ്റൂല. മുന്നിന്ന് പോയാൽ നമ്മളും പിടിച്ച് താത്തും.
ആ.
അപ്പൊ ഒന്ന് വെയിറ്റ് ആക്കിയിട്ട് മെല്ലെ ബാക്കിന്ന് അല്ലെങ്കിൽ മുടിക്ക് പിടിച്ച് കയറ്റണം. അങ്ങനെ ബാക്കിന്ന് മെല്ലെ പിടിച്ച് ഇങ്ങോട്ട് കയറ്റി ഒരാൾ. രണ്ടാമത്തെ ആളെ ഇങ്ങനെ മുങ്ങി തുടങ്ങിയിരുന്നു.
ഉം.
രണ്ടാമത്തെ ആളെ ഇങ്ങോട്ട് തന്നെ കയറ്റി.
ഉം.
അപ്പോ അത് ഇവിടുന്ന് ഇവിടെ കുറച്ചൊരു മുട്ടിനൊക്കെ ഉള്ളു ഇവിടെ വെള്ളം.
ഉം.
ഇവിടുന്ന് അത് മുങ്ങന്നേനു.
ആ.
അതിനെ എന്റെ അനിയന് ഓനാണ് ഇവിടുന്ന് അങ്ങോട്ട് ഒന്ന് പിടിച്ച് സപ്പോർട്ട്. പിന്നെയാണ് ഇവര് പറയണേ അവിടെ ഒരു കുട്ടിയും കൂടി ഉണ്ട് പറഞ്ഞ്.
ഓ.
ആ കുട്ടി അവിടെ മുങ്ങി വന്നിരുന്നു. പക്ഷെ ഇവിടുന്ന് എനിക്ക് അതിനെ കിട്ടിയേ കലക്ക് വെള്ളം.
ഉം.
ഇപ്പോ ഒന്നാമത്തെ ഒന്ന് ഡൈവ് ചെയ്തു, ഒന്നാമത്തെ കിട്ടിയില്ല. രണ്ടാമത്തെ പിന്നെ അവിടെ തന്നെ സെന്ററിൽ തന്നെ നേരെ പോയപ്പോ കാലുമ്മ തട്ടി.
ഉം.
മൂന്നാമത്തേല് അതിനെ അങ്ങനെ കിട്ടി, കാല് കിട്ടി. അതിനെ കൊടുന്നു. അതിനെ പിന്നെ വെള്ളത്തിന്റെ മുകളിൽ നിന്ന് തല ശരിയാക്കി പിടിച്ചപ്പോ അത് നീല കളറായിക്കാണ്ടേ ഫുള്ള് മരിച്ചു കരുതിയന്നെ.
ആ.
അപ്പൊ ഉപ്പേനു പിന്നെ പിന്നെ ഇവിടെ അടുത്തുള്ള ആൾക്കാരൊക്കെ വന്നിരുന്നു.
ഉം.
പിന്നെ അതിനെ ഇങ്ങോട്ട് കയറ്റി ഇവിടുന്ന് ഇപ്പൊക്കെ പിടിച്ച് ഇങ്ങോട്ട് കടത്തി, ഇവിടെ ഇവിടെ കടത്തി ഇവിടെ കടത്തിയിട്ട് അപ്പൊ തന്നെ സി പി ആർ കൊടുത്തു.
ഉം.
സി പി ആർ കൊടുത്തപ്പോൾ പറഞ്ഞു കാര്യമില്ല കാര്യമില്ല പറയുന്നുണ്ട്. ആര് ബാക്കിൽ നിന്ന് അങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ കൊടുത്തു. ഒരു അഞ്ചാമത്തെ ഇതിൽ തന്നെ ആ കുട്ടീനെ ചുണ്ട നനഞ്ഞ്. അപ്പൊ പിന്നെ അങ്ങനെ കൊടുക്കല് അങ്ങനെ പ്രസ് ചെയ്ത് കൊണ്ട് നിന്നപ്പോ ഒരു ഒമ്പത് പത്തൊക്കെ ആയപ്പോ പിന്നെ അങ്ങനെ ബ്രീത്തിങ് എടുക്കാൻ തുടങ്ങി.
വീട്ടുകാരെ കൊടുക്കാനുള്ള ആ ഒരു നിനക്ക് ആ സമയത്ത് ആ ഒരു സമചിത്തത കിട്ടിയത് കൊണ്ട് കൂടി ആവശ്യപ്പെട്ടിട്ടുള്ളത്.
ആ പിന്നെ ഇങ്ങനെ പതുക്കെ പതുക്കെ ആ കുട്ടി ഓക്കെ വന്ന് പിന്നെ അവിടെ കൊണ്ട് ഇരുത്തി.
ഉം.
പിന്നെ കുറച്ച് ചോരൊക്കെ തുപ്പീന്.
ആ കുട്ടികൾ മുങ്ങിയിട്ടുള്ള ആ ഒരു കുളം എന്ന് പറയുന്നത് ഒന്നര ആളുടെ ആഴ്ചയുള്ള കുളമാണ്. ഈ അപകടം സംഭവിച്ചതിന് ശേഷം പിന്നീട് ആൾക്കാർ വന്നിരുന്നാ?
ആ വരലുണ്ട്.
കുളിക്കുന്ന സ്ഥലം തന്നെയാണ്. പക്ഷെ നമുക്ക് നീന്താൻ അറിയാത്തൊരു ആ, സമയത്ത് അല്ലെങ്കിൽ ചിലപ്പോ നമ്മൾ കഷ്ടകാല സമയം എന്നൊക്കെ പറഞ്ഞ സമയത്തൊക്കെ ആണ്ട് അറിയാണ്ട അപകടങ്ങൾ.
ആ നീന്താ അറിയാത്ത പോലെ എന്തായാലും വന്നാ. ഇതാണ് അനിയന്. ഇവനാണ് രണ്ടാമത്തെ ആള്. കരക്കത്ത് കയറ്റിയിട്ടും എന്താ അതിന് തീരെ ശേഷിയില്ലേനു ഒറ്റ കയറാൻ.
ആ.
അതിനെ ഇവനാണ് പിടിച്ച് കയറ്റിയത്.
അഷ്റഫ്.
അഷ്റഫ്, ഭയങ്കര സന്തോഷം, ഭയങ്കര അഭിമാനമൊക്കെ ഉള്ള ഒരു സമയങ്ങൾക്ക് ഉപ്പാന്നുള്ള രീതിയിൽ എന്താ തോന്നിയതില്?
അഭിമാനം തോന്നുകയാണ്.
ഏ
ചിലപ്പോൾ കുട്ടികളൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ അത് സങ്കല്പിക്കാൻ പോലും പറ്റാത്തൊരു, നമ്മളിതുവരെ കേട്ടിട്ടില്ല.
തീർച്ചയായിട്ടും.
ഏഹ് വെള്ളത്തിൽ പോയിട്ട് നമ്മൾ നമ്മളെ അറിവിലൊക്കെ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക അതൊക്കെ ഉള്ളൂ, അല്ലെങ്കിൽ പുറത്ത് കൊട്ടി കൊടുക്കുക.
അതെ അതെ. ഉം. അതെ.
ഏഹ് ഇതത് ഞാൻ ചോദിച്ചു അവനോട് രാത്രി വന്നപ്പോൾ വന്നിട്ട് ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം എങ്ങനെ ഇജ്ജ് പഠിച്ചു എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് സ്കൂളിൽ നിന്നുള്ള പഠനമാണ് എന്നാണ് പറഞ്ഞത്.
ഉം. ഉം.
പത്താം ക്ലാസ്സിൽ നിന്ന് അങ്ങനെ പഠിച്ച് മാഷ് പറഞ്ഞ ആ ഒരു അറിവാണ് അത്.
അതെ.
ആ ഒരു മനുഷ്യനെ പറയണ്ടോ, അതെ ഏത് കുട്ടിയാണോ നമ്മളൊന്നും നോക്കുകയോ ചോദിക്കുകയോ ഒന്നും കണ്ടിട്ടുകൂടിയില്ല.
നമ്മളിലൂടെ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ തിരിച്ചു വരിക എന്ന് പറഞ്ഞത്. അതെ. ഉം.
അത് കാറ്റടിച്ച് കണ്ട്
ഏത് പ്രായത്തിലാ നീന്തൽ പഠിച്ചത്?
ഞാന് മൂന്നാം ക്ലാസ്സിന്.
മൂന്നാം. നീയോ?
ഞാൻ U K G.
U K G പഠിച്ചിരുന്നോ?
ഉം അത് കണ്ടിട്ട് കുറെ കുട്ടി അടുത്തുള്ളവരൊക്കെ ആ റിച്ച് പഠിച്ചിട്ടല്ലോ ഒന്നാ എനിക്കും പോണെന്നാണ് കാണാൻ കാര്യം. ക്യാനൊക്കെ ഇവിടെ കെട്ടിക്കാണ്ട് വിടും, അതിന് ക്യാൻ നമ്മൾ കൊടുക്കും, ആ ട്യൂബ് കൊടുക്കും, കാറ്റടിച്ച് കാണ്ട്.
ആ. ഉം. ആ.
അതുപോലെ പമ്പ് കാറ്റ് പമ്പുണ്ട്, അതുപോലെ അടിച്ച് കാരണം എല്ലാം നമ്മൾ എല്ലാ സംവിധാനം ചെയ്ത് കൊടുക്കും.
അല്ല, ഒരു ചെറിയ ഗിഫ്റ്റാണ് കേട്ടോ, ചെറുതാണ്, എൻ്റെ ഒരു സന്തോഷത്തിന്.
ആ.
ആ, നല്ലൊരു ഫ്രെയിം കേട്ടോ, ഡോൾഫിന്റെ.
എന്താണ്? പ്രേമം. ഡോൾഫിൻ. ഡോൾഫിൻ തന്നെ എന്തിനാ പ്രതീകമാ? കുതിച്ചുയരുക, രക്ഷപ്പെടുത്തുക. അതെ, ആ ഒരു പോസിറ്റീവ് വൈബിന്റെ ആ ഒരു സംഭവമാണ്. നീയിപ്പം ഒരു രക്ഷകനാണ്, ഒരുപാട് പേരുടെ രക്ഷ, നാടിനെ മൊത്തം രക്ഷകനാണ്.
ആ,
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാൻ ഇവിടെ Vellila U T M higher secondary സ്കൂളാണ്.
അതെ. ഇപ്പൊ ഈ ജൂലൈ പതിമൂന്നാം തീയതിയാണോ ഈ ഇൻസിഡന്റ് നടന്നത്?
ആ അതെ, ജൂലൈ പതിമൂന്ന് തീയതി ഞായറാഴ്ച ഒരു ഉച്ചക്ക് ഒരു ഒന്നേകാലായപ്പോഴേക്കരം ഞങ്ങളാ കുളത്തിലുണ്ടായിരുന്നു.
ആ. ആ.
രണ്ടര ആയപ്പോഴേക്കരം അതിൽ വന്ന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു.
എന്തായാലും ഷാമിൽ ചെയ്തിട്ടുള്ളൊരു വലിയൊരു കാര്യമാണ്. കാരണം വെള്ളത്തിലൊക്കെ പോകുന്ന സമയത്ത് ഭയങ്കര പേടിയാ, മഴക്കാലമായതിനെ കൊണ്ട് മുങ്ങി മരിക്കുന്നതും അപകടങ്ങളും ഒക്കെ കേൾക്കുന്നുണ്ട്. ആ സമയത്ത് വെറും പതിനേഴ് വയസ്സല്ലേ?
പതിനെട്ടായി.
പതിനെട്ടായ? ആ, അത്രേ ഉള്ളൂ കേട്ടോ, ചെറിയ കുട്ടിയാണ്. അപ്പം നമ്മൾക്ക് എന്താ പറയാ, ഭയങ്കര സന്തോഷം. അടിപൊളി മനുഷ്യൻ, നല്ല മുന്നോട്ട് ഇതേപോലെ തന്നെ നല്ല പോസിറ്റീവായിട്ട് തന്നെ ഒരു മനുഷ്യന്റെ ജീവൻ രക്ഷിക്കുക അല്ലെങ്കിൽ അതൊക്കെ പറഞ്ഞത് ദൈവികമായിട്ടുള്ളൊരു കഴിവാണ്.
ആ, അതെ.
പടച്ചോന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.